കരിവെള്ളൂർ നിടുവപ്പുറത്തെ പി പി തമ്പായി കൈത്തറി തുണികളും തലയിലേന്തി വീടുകൾ തോറും കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്നും തമ്പായി യാത്ര തുടരുകയാണ്. ദേശീയ കൈത്തറി ദിനത്തിലെ ഒരു നേർക്കാഴ്ച.
കണ്ണഞ്ചിപ്പിക്കുന്ന ഷോപ്പിംഗ് മാളുകൾക്കും വിസ്മയിപ്പിക്കുന്ന ഓൺലൈൻ ഓഫറുകൾക്കുമിടയിൽ കൈത്തറി തുണികൾ തലയിലേന്തി കച്ചവടം നടത്തുകയാണ് കരിവെള്ളൂർ നിടുവപ്പുറത്തെ പി പി തമ്പായി. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ തമ്പായി ഇങ്ങനെ നെട്ടോട്ടം ഓടാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. Karivellur Handloom Weavers Industrial Cooperative സൊസൈറ്റിയിലെ തുണികളാണ് തമ്പായി വീടുകൾ തോറും കൊണ്ടു നടന്ന് വിൽക്കുന്നത്. തലയിൽ തുണിക്കെട്ടുകളുമേന്തിയാണ് നടത്തം. ഒരു കാലത്ത് തമ്പായിയുടെ വരവും കാത്തിരുന്ന വീട്ടുകാർ എത്രയോ ഉണ്ടായിരുന്നു. അക്കാലങ്ങളിൽ ജീവിതം വലിയ അല്ലലില്ലാതെ കടന്നുപോയതും തമ്പായി ഓർമ്മിച്ചെടുക്കുന്നു. കാലം മാറി, വസ്ത്രങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരങ്ങൾ നമുക്കരികിലെത്തി. ഓൺലൈൻ വിൽപ്പനക്കാർ നാട്ടിൻപുറങ്ങളിലൂടെ തലങ്ങും വിലങ്ങും സമയവും കാലവും നോക്കാതെ ഇവിടെയുണ്ട്. ഇതിനിടയിൽ തൻ്റെ വസ്ത്രശേഖരവുമായി തമ്പായിയുമുണ്ട്. ജീവിതമാണ് മുഖ്യം. നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹകരണമാണ് ഇപ്പോഴും ഈ തൊഴിൽ തുടരാൻ സഹായിക്കുന്നതെന്ന് തമ്പായി പറയുന്നു.
ഞാൻ തൊണ്ണൂറ്റെട്ടിൽ തന്നെ കുറച്ച് കുറച്ച്, നല്ലോണമില്ല, കുറച്ച് കുറച്ച് തുണി വിൽക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതിന് റിബേറ്റ് ഒന്നും തരില്ല. റിബേറ്റിന് ഇരുപത് ഇരുപത് ഉറുപ്പ്യ തന്നാൽ പത്ത് ഉറുപ്പ്യ എടുക്കുന്നവർക്കും പത്ത് ഉറുപ്പ്യ എനക്കും, ആ കൂലി എനക്കില്ല. പക്ഷേ കമ്പിൻ്റെ പണി കുറവാണ് അന്നേരം, കൂലിയുമില്ല. അപ്പം അങ്ങനെ ആയിട്ടാകുമ്പോൾ കുറച്ച് ഇങ്ങനെ തുണി എടുക്കും. പത്ത് ഉറുപ്പ്യ അവർക്ക്, പത്ത് ഉറുപ്പ്യ എനിക്കുമല്ല. എനക്കൊരു ആയിരം ഉറുപ്പ്യ തുണി വിറ്റാൽ നൂറ് ഉറുപ്പ്യ എനിക്ക് കിട്ടും. അങ്ങനെ ആയിരം ഉറുപ്പ്യ ഒന്നുമല്ല, ഒരുപാട് ഉറുപ്പ്യ തുണി വിൽക്കലുണ്ട്. ഇപ്പം ഇപ്പം ഈ രണ്ട് രണ്ട് മൂന്ന് കൊല്ലത്തിൻ്റെ ഇപ്പുറമാണ് ഇപ്പം കൂടുതൽ ഞാൻ വിൽക്കാൻ തുടങ്ങിയത്. കൂടുതൽ പറഞ്ഞാൽ നാല് വർഷത്തിലേക്ക് അഞ്ച് ലക്ഷത്തിൻ്റെ തുണി ഞാൻ വിറ്റിട്ടുണ്ട്. എന്നോട് എല്ലാവരും എടുക്കും. ബാങ്ക് ഓണക്കുന്ന് ബാങ്ക് വരെ കാലക്കടിയുടെ ബാങ്ക് വരെ ആളെടുക്കും എന്നോട്.
കരിവെള്ളൂർ, ഓണക്കുന്ന്, പെരളം മുതലായ സമീപ പ്രദേശങ്ങൾ മാത്രമല്ല, വെള്ളച്ചാൽ, പുത്തിലോട്ട്, ചന്തേര, ഓലാട്ട്, വേങ്ങാപ്പാറ തുടങ്ങിയ ദൂരപ്രദേശങ്ങളിലൊക്കെ തമ്പായിയുടെ കച്ചവടത്തിൻ്റെ സാന്നിധ്യമുണ്ട്. നാട്ടിൻപുറങ്ങളുടെ ഇടവഴികളിൽ കൂടിയും പ്രധാന വീഥികളിൽ കൂടിയുമെല്ലാം തമ്പായി കയറിയിറങ്ങുന്നു. ഇപ്പോൾ എൺപതാമത്തെ വയസ്സിലേക്ക് കടക്കുന്നു. നാളെയും കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ തന്നെ പോയാൽ മതിയെന്നാണ് തൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞ് തമ്പായി തുണിക്കെട്ടും തലയിലേന്തി അടുത്ത വീടും നോക്കി നടന്നകന്നു. Network news, Karivellur.